മുസ് ലിംകൾ കൂടുതലുള്ള ബെംഗളൂരുവിലെ പ്രദേശത്തെ പാകിസ്താനെന്ന് വിശേഷിപ്പിച്ച കർണാടക ഹൈക്കോടതി ജഡ്ജിയുടെ പരാമർശം വിവാദത്തിൽ. ജസ്റ്റിസ് വി ശ്രീശാനന്ദയാണ് പശ്ചിമ ബെംഗളൂരുവിലെ മുസ് ലിംകൾ കൂടുതലുള്ള ഗോരിപാല്യ പ്രദേശത്തെ പാകിസ്താൻ എന്ന് പരാമർശിച്ചത്. സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. ആ മൈസൂർ റോഡ് ഫ്ലൈ ഓവറിലേക്ക് പോവൂ. ഓരോ ഓട്ടോറിക്ഷയിലും 10 പേരാണുള്ളത്. ഗോരിപാലിയിൽ നിന്ന് പൂമാർക്കറ്റ് വരെയുള്ള മൈസൂർ മേൽപ്പാലം ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലായതിനാൽ ഇത് ബാധകമല്ല. ഇതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ എത്ര കർക്കശമായ പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിയോഗിച്ചാലും അവർ അവിടെ മർദ്ദിക്കപ്പെടുമെന്നാണ് ജസ്റ്റിസ് ശ്രീശാനന്ദ പറഞ്ഞത്.
Go to that Mysore Road flyover. Every auto rickshaw has got 10 people. Every auto rickshaw has got 10 people. It is not applicable because the Mysore Road flyover till up to the market from Gauripalya is in Pakistan, not in India. This is the reality. This is the reality. ನೀವ್ ಎಂತಾನೇ ಸ್ಟ್ರಿಕ್ಟ್ ಆಫೀಸರ್ಗಾರ ಹಾಕಿ ಅಲ್ಲಿ ಹಿಡಿದು ಬಿಟ್ರೆ ಅವ್ನು ನೋಡ್ತೀನಿ ನಾನು. ಯಾವ ಚಾನಲ್ಗೂ ಕಾಣೋದಿಲ್ಲ ಇದು, ಯಾವ ಚಾನಲ್ಗೂ ಕಾಣೋದಿಲ್ಲ.
ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഓഗസ്റ്റ് 28-ന് വാദം കേൾക്കുന്നതിനിടെയാണ് ജഡ്ജിയുടെ വിചിത്ര നിരീക്ഷണം. പാട്ടക്കരാറും ഭൂവുടമയുടെ അധികാരങ്ങളും സംബന്ധിച്ച തർക്കത്തിലെ വാദത്തിനിടെയാണ് പരാമർശം. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കേസിൽ വാദം കേൾക്കുന്നതിനിടെ തുറന്ന കോടതിയിലാണ് ജഡ്ജിയുടെ വിവാദ പരാമർശം. സംഭവത്തിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നതോടെ സാമൂഹിക മാധ്യമങ്ങളിലും വിമർശനം ഉയർന്നിരുന്നു. ജസ്റ്റിസ് വി ശ്രീശാനന്ദയുടെ വിവാദ പരാമർശം വെള്ളിയാഴ്ച സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് സ്വമേധയാ ഇടപെട്ടത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, Suryakant, Rishikesh Roy എന്നിവരടങ്ങിയ ബെഞ്ചാണ് കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് റിപ്പോർട്ട് തേടിയത്. വിഷയത്തിൽ attorney general R Venkataramani, solicitor general Tushar Mehta എന്നിവരുടെ സഹായവും കോടതി തേടിയിട്ടുണ്ട്. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൽ നിന്ന് ഭരണപരമായ നിർദ്ദേശങ്ങൾ തേടിയ ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപ്പാക്കാമെന്നും ചില അടിസ്ഥാന മാർഗനിർദ്ദേശങ്ങൾ നൽകാമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് ശ്രീശാനന്ദയുടെ 2 വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പാകിസ്ഥാൻ പരാമർശമുള്ളതിനു പുറമെ എതിർകക്ഷിയുടെ അഭിഭാഷകന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയതിന് ഒരു വനിതാ അഭിഭാഷകയെ ശാസിക്കുന്നതാണ് മറ്റൊന്ന്. എതിർകക്ഷിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന് തോന്നുന്നുവെന്നും അടുത്തതായി അയാളുടെ അടിവസ്ത്രത്തിന്റെ നിറം പോലും അവൾ വെളിപ്പെടുത്തിയേക്കാമെന്നും ജഡ്ജി തമാശയായി വനിതാ അഭിഭാഷകയോട് പറയുന്നതും വിവാദമായിരുന്നു.
Yes, he is an income tax assessee.
Wait ಅಮ್ಮ, ನೀವ್ ಯಾಕೆ ಹೇಳ್ತೀರಿ?
Sorry, sir. Sorry, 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 sir. Sorry.
ನಿಮ್ಗೆ ಅವ್ರದೆಲ್ಲ ಪೂರ್ತಿ ಗೊತ್ತಿದೆ.
ಅದಕ್ಕೆ two friends,
ನಾಳೆ ಬೆಳಗ್ಗೆ ಕೇಳಿದ್ರೆ ಇನ್ನೇನಾದ್ರು ಹೇಳ್ತೀರಿ, ಅವ್ರು ಯಾವ ಕಲರ್ ಅಂಡರ್ ಗಾರ್ಮೆಂಟ್ಸ್ ಹಾಕ್ತಾರೆ ಅಂತ ಹೇಳ್ತೀರಿ.
both are friends and it's a story of carpenter.